ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം സുഹൃത്തുക്കളെ. ഇന്നത്തെ വീഡിയോ ഒരു ബൊഗൈൻ വില്ല നഴ്സറിയുടേതാണ്. കടലാസ് പൂ കാണാൻ നല്ല രസമാണല്ലേ? ഈ സമയത്ത് നമ്മൾ എങ്ങോട്ടിലൊക്കെ യാത്ര ചെയ്യുകയാണെങ്കിൽ റോഡ് സൈഡിൽ കൂടുതലും ഇങ്ങനെയുള്ള ചെടികൾ പൂത്ത് നിൽക്കുന്നത് കാണാം. ഇപ്പോൾ നഴ്സറിയിലാണെങ്കിലും ഇതിൻ്റെ ഒരു വലിയ ശേഖരം തന്നെ ഇപ്പോൾ കാണാം. ഇപ്പം ഇതിൻ്റെ ഒരു സീസണാണ്. അതുപോലെ തന്നെ ഒരുപാട് items, variety, multi item, സിംഗിളായിട്ടൊക്കെ ഉള്ള ഒരു ബൊഗൈൻ വില്ല നഴ്സറിയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. Malappuram ജില്ലയിൽ വളാഞ്ചേരിക്കടുത്താണ് ഈ നഴ്സറി ഉള്ളത്. അപ്പോൾ ഈ ഒരു ബൊഗൈൻ വില്ല കളക്ഷൻ മാത്രമല്ല കേട്ടോ, അവർക്ക് പലതരം ഫ്രൂട്ട് പ്ലാന്റ് ആണെങ്കിലും ചെടികളാണെങ്കിലും ഗ്രാസ് വർക്കാണെങ്കിലും അതുപോലെ തന്നെ നമ്മളെ മുറ്റൊക്കെ ഡിസൈൻ ചെയ്യണ പല വർക്കുകളുണ്ടല്ലോ, അങ്ങനെയുള്ള വർക്കുകളൊക്കെ ഏറ്റെടുത്ത് നല്ല വൃത്തിയായിട്ട് ഉത്തരവാദിത്വത്തോടു കൂടി ചെയ്തു കൊടുക്കുന്ന ഒരു ടീമാണ് ഇവർ. ഒരു സിനിമയിൽ പറഞ്ഞ ഇവർ ചെറിയ ടീമൊന്നുമല്ല, ഒരു വലിയ ടീമാണ്. അപ്പോൾ നിങ്ങളുടെ ആരെങ്കിലുമൊക്കെ വീടുകളിൽ എന്തെങ്കിലുമൊക്കെ വർക്ക് ഉണ്ടെങ്കിൽ ഇവരെ വിളിക്കാം. അതിനുവേണ്ടി ഇവരെ നമ്പർ ഞാനിതിൽ കൊടുക്കുന്നുണ്ട്, താല്പര്യമുള്ളവർക്കൊക്കെ വിളിക്കട്ടോ. നല്ല ആരോഗ്യമുള്ള ഉഷാറായിട്ടുള്ള ചെടികളാണെങ്കിലും ഫ്രൂട്ട് പ്ലാന്റ് ആണെങ്കിലൊക്കെ അങ്ങനെ തന്നെയാണ്. പിന്നെ ചെയ്യുന്ന വർക്ക് അത്രയും ഉത്തരവാദിത്തത്തിലാണ് ചെയ്തു കൊടുക്കുന്നത്. എന്തേലും കാട്ടിക്കൂട്ടി പോകുന്നൊരു ടീമല്ല. കാരണം ഒരു വർക്ക് കിട്ടിയാൽ ആ വർക്ക് ചെയ്ത് അതിൻ്റെ അഭിപ്രായത്തിനനുസരിച്ചാണല്ലോ അപ്പുറത്തിപ്പുറത്തൊക്കെയുള്ള വർക്ക് കിട്ടുക. അപ്പം അതുകൊണ്ട് ചെയ്യുന്ന വർക്ക് 100% നല്ല വൃത്തിയിൽ ചെയ്തു കൊടുക്കുന്ന ടീമാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഇവരെ വിളിക്കാം. അവരെ വിളിക്കാനുള്ള നമ്പർ ഞാൻ അതിൽ കൊടുക്കുന്നുണ്ട്. നഴ്സറി സ്ഥിതി ചെയ്യുന്നത് Malappuram ജില്ലയിൽ വളാഞ്ചേരിയാണ്.